ഹായ് ഫ്രണ്ട്സ്, ഈ ഇന്നത്തെ കറിയാണ് ഇത്. ഇന്നത്തെ ഒരു ദിവസത്തെ ജോലിയുമാണ്. കാരണം ഞങ്ങളിന്ന് കശുവണ്ടി തോട്ടത്തിൽ പോയിരുന്നു. ഈ കാണുന്നതാണ് കശുവണ്ടി തോട്ടം. ഈ തോട്ടത്തിൽ കിടന്ന കുരുപ്പ്, കശുവണ്ടിയുടെ കുരുപ്പുകൾ നമ്മൾ പറക്കിയെടുത്ത് കൊണ്ടുവന്നതാ നമ്മളിന്ന് കറി വെച്ചത്. കശുവണ്ടി ഞങ്ങൾ ആ തോട്ടത്തിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്ന കശുവണ്ടി ഇതാണ്. ഇതാണക്ക് തുണിയോ ഗ്ലൗസോ ഒക്കെ വെച്ച് ഇതാണ് ഇതാണക്ക് കശുവണ്ടി കുരുപ്പുകൾ ഇതാണക്ക് കീറി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ കിളിർപ്പ് വരുന്ന കശുവണ്ടി ഞങ്ങൾ തരംതിരിക്കുന്നത് പറക്കിക്കൊണ്ട് വന്ന് നമ്മളിതാണക്ക് കീറി കറി വെക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ ജോലിയാണ്. ഇന്ന് തോട്ടത്തിൽ മൊത്തവും അലഞ്ഞ് തിരിഞ്ഞ് ഇതെല്ലാം പറക്കി. ഇത് നമ്മളിപ്പോൾ ഒരു ഒരു രണ്ട് കിലോ പറക്കിയാൽ ഒരു കിലോ കീറിയെടുക്കാൻ പറ്റും. അത് അത്രയും പണിയാണിത്. കണ്ടോ, കശുവണ്ടി നല്ല പരിപ്പാണ്. കശുവണ്ടി നമ്മളെ പച്ച കശുവണ്ടിയേക്കാളും നമുക്ക് മനോഹരമാണ് ഇത്. ഈ കിളിർപ്പ് വരുന്ന കശുവണ്ടി ആണെന്ന് ഏറ്റവും നല്ലത്. ഇതാണൊക്കെ നമ്മൾ ഈ കശുവണ്ടി മഴ പെയ്ത് കിളിക്കുന്നതായി ചെറിയൊരു കറുപ്പ് പോലെ കശുവണ്ടിയുടെ തോടിന് കാണുന്നത് കണ്ടോ. ഇത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറക്കുന്നതായതുകൊണ്ട് നല്ല പരിപ്പാണ്, ഒരു കേടുമില്ലാത്ത പരിപ്പാണിത്. കണ്ടോ, നമ്മളിങ്ങനെ പൊളിച്ച് ഇതിൻ്റെ പാട നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് ലാസ്റ്റ് ഇളക്കി കളയും. ഇതണക്ക് കീറി ഇതിൻ്റെ നമ്മൾ ഗ്ലൗസും തുണിയും ഉപയോഗിച്ച് വേണം ഇത് നമ്മൾ കീറാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ കറ വീണ് കഴിഞ്ഞാൽ പൊള്ളും. ഇതിൻ്റെ കറയ്ക്ക് ഭയങ്കര എഫക്റ്റാണ് തോടിൻ്റെ. കണ്ടോ, കിളിർപ്പ് വീഴിക്കുന്നുണ്ടോ. വളരെ ഗുണം മേന്മയുള്ളതാണ് ഈ കശുവണ്ടി. കണ്ടോ, ഇത് നല്ല പരിപ്പാണ് അതിനകത്തുള്ളത്. ഇതിൻ്റെ കറ ഭയങ്കര ദോഷമാണ്. നമ്മൾ കീറുമ്പം തന്നെ നമ്മുടെ കണ്ണിലൊക്കെ തെറിക്കാതെ നമ്മൾ സൂക്ഷിച്ച് വേണം ഇത് കീറാൻ. ഇത് മഴക്കാലമാകുമ്പോൾ ഈ കശുവണ്ടി തോട്ടത്തിൽ പിന്നെ കരിയിലയുടെയും പുല്ലിൻ്റെ ഇടയ്ക്കും വീഴുന്നത് അത് അവിടെ കിടന്ന് കിളിക്കും. നമ്മൾ കണ്ണിൽ പെടാതെ കിടക്കുന്നതാണ് ഈ കിളിക്കുന്നത്. അന്നന്ന് വീഴുന്ന കശുവണ്ടി അവർ അന്നന്ന് പറക്കിയെടുക്കുക ചെയ്യുന്നത്. അത് കണ്ണിൽ പെടാതെ കിടക്കുന്നത് കുരുപ്പാവും. കുരുപ്പാവുമ്പോൾ ഇതണക്ക് കുരുപ്പാവുമ്പോൾ നമ്മൾ പറക്കി കൊണ്ട് വന്ന് ഇതണക്ക് കീറി കീറുന്നതാ ഒരു പണി. ഇതിൻ്റെ കറ ഭയങ്കര ഡേഞ്ചറാണ്. കറ കണ്ണിലും മൂക്കിലൊക്കെ തെറിച്ച് അവിടെ ഇരുന്ന് പൊള്ളും. ഇത് ഇതിൻ്റെ പാട ഇരിക്കുന്ന പോലെ ആ പാട നമ്മൾ ഇതെല്ലാം ഇളക്കി കഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ ഇച്ചിരി ഒഴിച്ചിട്ട് പയ്യെ ഇളക്കി ഇളക്കി എടുക്കുന്നതാണ് നല്ലത്. ഇത് ഏകദേശം ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ പറിച്ചാലേ ഒരു ഒന്നൊന്നര കിലോ നമുക്ക് കിട്ടും. ഒന്നര കിലോ തന്നെ കഷ്ടിച്ചേ കാണത്തുള്ളൂ. വളരെ മനോഹരമായ ഒരു ഇത് വളരെ നല്ല ഗുണമേന്മയുള്ള സാധനമാണ് കശുവണ്ടി. അതുകൊണ്ട് ഇതാണ് നമ്മൾ കറി വെച്ച് കഴിഞ്ഞു. കശുവണ്ടി കറിയാണ് ഇന്ന്. കണ്ടോ, അടിപൊളി. ഇത് നമ്മൾ ഏകദേശം ഒരു അഞ്ച് കിലോളം നമുക്കിന്ന് പറക്കേണ്ടി പറക്കി. കാരണം അവർ സീസൺ കഴിയാറായതുകൊണ്ട് മഴയൊക്കെ പെയ്തുകൊണ്ട് കിളിച്ച് കിടന്നതാണ്. കണ്ടോ, അതിമനോഹരമായ കറിയാണ്. ലുലുമാളിൽ പോലും പൈസ കൊടുത്താൽ കിട്ടാത്ത സാധനം അതാണ് കശുവണ്ടി കുരുപ്പ്. സാധാരണ പച്ച കശുവണ്ടി എല്ലാവരും കീറി ചെയ്യാറുണ്ട്. അതിനേക്കാളും എനിക്ക് തോന്നുന്നു ഇതിനാ ടേസ്റ്റ് കൂടുതലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.